വെളുപ്പിനെ ബസ്.
വൈകിട്ട് അവിടോട്ട് കൊണ്ട് വിട്ടാ അവിടുന്ന് വൈകിട്ട്. വാ വാ.
വണ്ടി വ- വണ്ടി കൊണ്ടുപോകണ്ട, പോയിട്ട് വാ.
വാ, ഇങ്ങോട്ട് വന്നേ. ഇതാ ഇതാ ഇന്ന ഇന്ന്.
അല്ല, അമ്മമ്മ വിളിച്ചെന്നു.
വാ.
ഓ, പേടിയുണ്ട് പേടി.
വാ വാ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഴയൊക്കെ നനഞ്ഞും നനയാതെയൊക്കെ ഇങ്ങ് വീട്ടിൽ വന്നു. കോട്ടിട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല കേട്ടോ. മഴ നനയാനുള്ളത് നനയും. നനയുന്നത് ചിലപ്പോ ആരും കാണത്തില്ല, അത്രേ ഉള്ളൂ കോട്ടിട്ടാലുള്ള പ്രയോജനം. പിന്നെ ഞാൻ എൻ്റെ പ്രിയങ്ങളോട് ഒരിക്കലും നെഗറ്റീവായിട്ടല്ല ഞാൻ ഹോസ്പിറ്റലിലെ വിശേഷങ്ങളോ കാര്യങ്ങളോ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ ഒക്കെ ഷെയർ ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ കരുതുകയോ ചെയ്യരുത് കേട്ടോ. ഒരു തരി പോലും പേടിയോ എന്തായി തീരും എന്നുള്ള ഒരു ആദിയോ ഒന്നും മനസ്സിലില്ല. പിന്നെ ഞാൻ ഓപ്പണായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ എനിക്കതാണ് ശീലം, അങ്ങനെ പറഞ്ഞാണ് ശീലം, അതുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തുറന്ന് പറയണമെന്ന് വാശിയൊന്നും പിടിക്കാൻ പാടില്ല. ചിലര് പറയത്തില്ല, ചിലർക്കത് രോഗമാണെന്ന് പറയുന്നത് നാണക്കേടുള്ളവരുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെ മനസ്ഥിതി അനുസരിച്ചായിരിക്കും ഇതൊക്കെ പറയുകയോ പറയാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. ഒരാളെന്നോട് ഇന്നത്തെ ഒരു വീഡിയോയിൽ കമന്റ് ഇട്ടതാണ്, ഇതെന്തിനാണ് പറയുന്നത്, എൻ്റെ എനിക്ക് കിഡ്നി ഫെയിലിയർ ആയിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ കിഡ്നി ഡൊണേറ്റ് ചെയ്ത് എനിക്ക് ഞാൻ അത് വെച്ച് മൂന്ന് വർഷമായിട്ട് ഡയാലിസിസ് ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ഞാൻ ഇതൊന്നും പറയാറ്. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളാണല്ലേ, പറയണോ വേണ്ടയോ എന്നുള്ളത്. ഇപ്പം ഈ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടൊന്നുമല്ല ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി അവരുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായി ഇങ്ങനെയൊക്കെ സർവൈവ് ചെയ്തു എന്നൊക്കെ ഷെയർ ചെയ്യുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. ഞാനല്ല, ഞാൻ മാത്രമല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. എന്നെക്കാളും വിദ്യാഭ്യാസവും ലോകപരിചയമൊക്കെ ഉള്ള വ്യക്തികൾ അവരുടെ ലൈഫ് മറ്റുള്ളവർക്ക് ഒരു മോട്ടിവേഷൻ ആകണമെന്നുള്ള രീതിയിൽ എത്രയോ പേരുണ്ട് അങ്ങനെ അവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നവര്. അപ്പൊ അവർക്കൊന്നും ശരിക്കും പറഞ്ഞാൽ സഹതാപത്തിന്റെ ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ട് ആരെങ്കിലും എന്തെങ്കിലും കൊണ്ട് കൊടുക്കുന്നത് മേടിക്കാൻ വേണ്ടിയിട്ട് ഒന്നുമല്ല. അപ്പൊ ഞാനൊരു സാധാരണക്കാരി ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും, നിങ്ങളെന്ന് വെച്ചാൽ ചിലര് ചില വ്യക്തികൾ ഈ കമന്റ് ഇട്ട പോലുള്ള ചില വ്യക്തികൾ ഓർക്കും ആരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചായി പറയുന്നതെന്ന്. ഒരിക്കലും അല്ല, ഞാൻ ഒരിക്കലും ഒരിടത്ത് നിന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ പ്രതീക്ഷിച്ചിടത്തു നിന്നൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ദൈവത്തിൽ സമർപ്പിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ള മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോ എന്നെ എനിക്ക് അതുകൊണ്ട് എനിക്ക് ആരുടെയും ഞാൻ സഹായം മേടിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആദ്യം തൊട്ടുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് നല്ല മനുഷ്യരുടെ, എന്നെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലാത്ത വ്യക്തികളുടെ സഹായം കൊണ്ടാണ് എൻ്റെ ചികിത്സ പൂർത്തീകരിച്ചത്. അതൊരിക്കലും ഞാനിത് എനിക്ക് വയ്യായ വയ്യായ എന്ന് പറഞ്ഞ് ഞാൻ നടന്നിട്ടൊന്നുമല്ല. അവർ ചില അവർ പല വഴികളിലൂടെ നമ്മുടെ അവസ്ഥ മനസ്സിലാക്കിയവര് സഹായിക്കണമെന്ന് തോന്നിയവർ സഹായിച്ചിട്ടുണ്ട്. അല്ലാതെ ഒരിടത്തും പോയി എനിക്ക് താന്ന് ഞാൻ കൈനീട്ടി മേടിക്കാൻ പോയിട്ടില്ല. എനിക്കാവുന്ന അത്രയും കാലം ജോലി ചെയ്ത് എനിക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. അങ്ങനെയാണ് ജീവിക്കുന്നത്. പിന്നെ സഹതാപം, സിമ്പതി എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ നെഗറ്റീവ് ചിന്താഗതികൾ കൊണ്ടാണ്. ഇപ്പം ചെറിയൊരു കാര്യം ഞാൻ പറയാം. സോഷ്യൽ മീഡിയയില് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നത് നന്ദു മഹാദേവയാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നതും ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുന്നതും നന്ദുവിൻ്റെയാണ്. അപ്പോൾ ആ നന്ദുവിന്റെ വീഡിയോസ് കണ്ട് പല കാര്യങ്ങളും എൻ്റെ മനസ്സിലേക്ക് വന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എന്നേ മണ്ണടിഞ്ഞു പോയേനെ. പല കാര്യങ്ങൾ പലയിടത്തും നിന്നും നമ്മുടെ ജീവിതത്തെ നമ്മളെ നമ്മളെ തന്നെ ഇല്ലാതാക്കുന്ന അനുഭവങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു ആശ്വാസവും ഒരു നല്ല വാക്കുകളും ഒരു കരുത്തിന്റെ വാക്കുകളും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കും. അപ്പൊ നമുക്ക് വീട്ടിലുള്ളവരോ നമ്മുടെ സുഹൃത്തുക്കളോ ചിലപ്പം അതിന് അവർക്ക് അതിന് കഴിഞ്ഞില്ല എന്ന് വരും. കഴിയുന്നവർ ചിലപ്പോൾ നമ്മളെ അതിന് തയ്യാറാക്കിയില്ല എന്ന് വരും. അപ്പം നമ്മളെ സ്നേഹിക്കുന്നവര് നമ്മുടെ അവസ്ഥ കാണുമ്പോൾ ചിലപ്പോൾ അവർ നമ്മളെക്കാളും തകർന്നു പോകും. അതുകൊണ്ട് അവർക്ക് നമുക്ക് ധൈര്യം തരാനൊന്നും പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള മോട്ടിവേഷൻ സ്റ്റോറീസ് ഒക്കെ വായിക്കുമ്പോഴും കാണുമ്പോഴും ഒക്കെ നമുക്ക് സ്വയം തോന്നും, എനിക്കെന്താ ഇങ്ങനെ ആയാല് ഞാൻ എന്തിനാണ് ഡൗൺ ആവുന്നതെന്ന് ചോ ചിന്ത വരും. അത്രേ ഉള്ളൂ. ഇതിനകത്ത് വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. നന്ദുവിന്റെ വീഡിയോയ്ക്ക് ശേഷം ഞാൻ കണ്ടിട്ടുള്ളതാണ് ശിവകുമാർ താനിയത്ത്. അവ ശിവകുമാർ ശിവയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടാണ് വായിച്ചുകൊണ്ടിരുന്നത്. വേദനകൾ, അത്രയും തീവ്ര വേദനകൾ കഴി അനുഭവിച്ചുകൊണ്ടിരുന്നപ്പോഴും ശിവ ഒരിക്കലും ഒരു നെഗറ്റീവ് വാക്ക് പോലും എഴുതിയിട്ടില്ല. പക്ഷേ പോസ്റ്റുകൾ ഷെയർ ചെയ്തുകൊണ്ടേയിരുന്നു, വീഡിയോസ് ഇട്ടുകൊണ്ടേയിരുന്നു. അതൊക്കെ എന്തിനാണ്? സഹതാപത്തിന് വേണ്ടിയിട്ടാണോ? അവരെ പോലുള്ള ആരെങ്കിലും ഒരാളെങ്കിലും അത് കണ്ടിട്ട് പോസിറ്റീവ് ആവണമെന്നുള്ള ചിന്ത കൊണ്ടാണ്. എന്തിനാണ് അതിനകത്തൊക്കെ നിങ്ങൾ ഈ നെഗറ്റീവ് കാണുന്നത്? അപ്പൊ നിങ്ങളല്ലേ നെഗറ്റീവ് പറയുന്നതും നിങ്ങൾ ചിന്തിക്കുന്നതും അല്ലേ തെറ്റ്? നിങ്ങൾക്ക് രോഗമാണെന്ന് പറയുന്നില്ല എന്നുള്ളത് നല്ല കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് പോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ അതിജീവനം എങ്ങനെയായിരുന്നു എന്ന് പറയുമ്പം മറ്റുള്ളവർക്ക് അത് പ്രചോദനമാകുന്നു എന്ന് നമ്മൾ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാനും അത് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ചെയ്യുന്നത് ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരാളെ പോലെ തന്നെ മറ്റൊരാൾ പെരുമാറണമെന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ഇനി ഇത്രയും പറഞ്ഞത് അവരൊരു എസ് പോലൊരു കമന്റ് എഴുതിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇത് പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടൊന്നും എനിക്ക് ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും. കാരണം എനിക്ക് കുറേ ആത്മബന്ധങ്ങളെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് ക്യാൻസർ വന്നതിന് ശേഷമാണ്, എൻ്റെ സർവൈവൽ സ്റ്റോറി ഷെയർ ചെയ്തതിന് ശേഷമാണ്. അപ്പൊ പിന്നെ ഞാൻ എന്തിനത് മാറ്റി വെക്കണം? ഒരിക്കലും അത് നടക്കാൻ പോകുന്ന കാര്യമല്ല, നമ്മൾ മാറൂല. പിന്നെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയണമല്ലോ, അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. അപ്പം രൂപൻ ടീച്ചർ, ആ ടീച്ചർ കീമോ ചെയ്യുന്നതും മെഡിസിൻ എടുക്കുന്നതും ട്രീറ്റ്മെന്റിന്റെ സകല ഡീറ്റെയിൽസും വീഡിയോസായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ ആവാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അവിടെ ചെന്ന് ആരും വേദന സഹിക്കാനൊന്നും പോകുന്നില്ല. നമ്മുടെ നമ്മുടെ വേദന നമ്മൾ മാത്രമേ സഹിക്കാൻ പറ്റുള്ളൂ. ഈ കാണുന്നവരോ ചുറ്റും നിൽക്കുന്നവരോ ഒന്നും നമ്മുടെ വേദനകൾ പങ്കിടാനൊന്നും ചെല്ലത്തില്ല. അപ്പം അവരൊക്കെ എത്രയോ നല്ല മോട്ടിവേഷണൽ കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ എൻ്റെ ചാനലിൽ ഞാൻ എപ്പോഴും അസുഖമാണ്, ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ക്യാൻസറിനെ തോൽപ്പിച്ചു ഇതൊന്നും പറഞ്ഞ് മാത്രമല്ല ഇരിക്കുന്നത്. വേറെ എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നു. അതൊന്നും കാണാനും കേൾക്കാനും സമയമില്ല. എവിടെയെങ്കിലും ഇരുന്നിട്ട് ഇതൊന്ന് കാണുമ്പോഴത്തേക്ക് അങ്ങ് അങ്ങ് എന്താ പറയുന്നത്, അങ്ങ് ഇറിറ്റേഷനാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത് മറ്റൊരാൾ ചെയ്യുന്നതിൽ എന്തിനാണ് നിങ്ങൾ കുറ്റപ്പെടു കുറ്റപ്പെടുത്താൻ പോകുന്നത്? അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ഇനിയിപ്പോ അങ്ങനെ ചെയ്താൽ തന്നെ എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഇത്തിരി അഹങ്കാരിയാണ്, എന്നെ നന്നാക്കാനൊന്നും ആരും ശ്രമിക്കേണ്ട എന്ന് അതാ പറഞ്ഞത് ഈ കാര്യത്തിൽ കേട്ടോ. നിങ്ങൾക്ക് പറയാം സ്നേഹത്തോടെ, അങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ട എന്നൊക്കെ പറയാം. പക്ഷെ എന്തിനാണ്, എവിടാണ്, അങ്ങനാണോ ഇങ്ങനാണോ എന്നുള്ള ചോദ്യങ്ങളൊന്നും വേണ്ട. ദേഷ്യം വരുന്നുണ്ടോ? വേണ്ട കേട്ടോ. നമുക്ക് ഞാൻ എൻ്റെ മനസ്സിലുള്ളത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓക്കെയാണ്. അതല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്, ഇങ്ങനെ എന്തിനാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളൊരു ചിന്ത മനസ്സിൽ ഇങ്ങനെ ഇരിക്കും. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, എനിക്ക് വിഷമം വന്നാൽ ഞാൻ എവിടെയെങ്കിലും പോയി കുറെ കരഞ്ഞു തീർക്കും. സന്തോഷം വന്നാൽ ഞാൻ ഉറക്കെ ചിരിക്കുകയും ചെയ്യും. അത് ഏത് ഇമോഷനാണെങ്കിലും ഞാൻ അത് അതിൻ്റെ ഒരു എന്താ പറയുന്നത്, അതിന് അത് ആസ്വദിക്കും. അത് സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഇതും അതുപോലെ ഉള്ളൂ. ദേഷ്യം വന്നാൽ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും എന്ന് വെച്ച് ഇതിന്റെ പുറകെ അങ്ങ് പോകത്തൊന്നുമില്ല. ഇനി ഇത് കണ്ടിട്ട് ആ കമന്റ് പിന്നെ ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ അതിന് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങളെ പോലെയല്ല ഞാൻ എന്നുള്ള രീതിയിൽ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ. പിന്നെ കമന്റിന്റെ പൊടി പോലും ഞാൻ കണ്ടില്ല. എവിടെയെങ്കിലും ഒളിച്ചിരുന്ന് കമന്റ് ഇടുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്ന് ഇത്രയും പറയണമെന്ന് എനിക്ക് തോന്നി. പിന്നെ പറയാനുള്ളത് ആ സമയത്ത് പറഞ്ഞു തീർക്കണമല്ലോ. നാളെ ഇനി എനിക്ക് സമയം കിട്ടത്തില്ല, നാളെ എനിക്കിത് പറയാൻ പറ്റത്തില്ല. കാരണം നാളെ നമ്മൾ അതിരാവിലെ ഇവിടുന്ന് എം ആർ I എടുക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകും. എം ആർ ഐക്കുള്ള സമയം എന്ന് പറയുന്നത് പതിനൊന്നരയാണ്. അതിന് മുമ്പുള്ള ബ്ലഡ് ടെസ്റ്റ് എല്ലാം ഉണ്ട്. അപ്പൊ അതിന് നമ്മൾ ഒരു ഒമ്പത് മണിയാകുമ്പോഴെങ്കിലും ഹോസ്പിറ്റലിൽ എത്തണം. അപ്പോൾ ബസ്സിന് പോകണോ ട്രെയിനിന് പോകണോ എങ്ങനെയുള്ള എങ്ങനെ അവിടെ എത്തും എന്നുള്ള കാര്യം ഇതുവരെ തീരുമാനമൊന്നും ആയിട്ടില്ല. ഈ ഒരു രാത്രിക്കപ്പുറം എന്ത് എങ്ങനെ സംഭവിക്കുന്നു അതേപോലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് നാളെ ചിലപ്പം എനിക്ക് പറ്റാത്തത് കൊണ്ട് ഞാൻ ഇന്ന് പറയാനുള്ളത് പറഞ്ഞു. അപ്പൊ ചിലപ്പോൾ നാളെ ആകുമ്പോൾ ചിലപ്പോൾ ഞാനിതങ്ങ് വിട്ട് കളയും, പൊയ്ക്കോട്ടെ എന്ന് പറയും. അത് ശരിയാവത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ. മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഒരുപാട് പേരുണ്ട്. ഞാനൊരു സാധാരണക്കാരിയാണ്, എനിക്കിത്തിരി വിദ്യാഭ്യാസം കുറവാണ് എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എൻ്റെ അനുഭവങ്ങൾ വെച്ചിട്ട് ഞാനും അത് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിനകത്ത് നെഗറ്റീവ് കാണുന്നവരാണ് ആദ്യം മാറേണ്ടത് കേട്ടോ. ഇന്ന് അടുക്കളയിലെ പണികളൊന്നും ഇല്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ മോനിക്കുട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഒരു ഉത്സാഹമില്ല കഴിക്കാനൊന്നും. എന്നാലും കഴിക്കണം, മരുന്നൊക്കെ ഉണ്ട്. ഞാൻ അതുകൊണ്ട് അമ്മയുടെ അടുത്തുനിന്ന് ഇതാ ഇത്തിരി ചോറെടുത്തോണ്ട് വന്നു. പിന്നെ മുത്തിന് ചപ്പാത്തിയുണ്ട്, ബ്രെഡുണ്ട്. അതിലെന്തെങ്കിലും മുട്ടയൊക്കെ ആക്കി അവനങ്ങ് കഴിക്കും. അങ്ങനെയാണ് അവൻ്റെ രാത്രിയിലത്തെ ഫുഡ് ഇന്നത്തെ. ഞാൻ എനിക്ക് ചോറും ചമ്മന്തിപ്പൊടിയുണ്ട്, മോരുകറിയുണ്ട്, ഒരു മുട്ട വറക്കും, ഞാൻ ചോറുണ്ണും. അങ്ങനെയാണ് ഞാൻ തീരുമാനിച്ചു വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മേടിച്ചു, പാല് കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ പുട്ടുപൊടി തീർന്നായിരുന്നു. പിന്നെ ഇത് നാളെ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ചു. വണ്ടി എവിടെയാണെങ്കിലും ബസ്സിലാണേലും ട്രെയിനിലാണേലും ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് വാങ്ങിച്ചതാ കേട്ടോ. പിന്നെ എള്ളുണ്ട, കപ്പലണ്ടി മുട്ടായി, ഇത് രണ്ടും നമ്മൾ ഒരിക്കലും ഒഴിവാക്കാത്ത സാധനങ്ങളാണ്. പിന്നെ ഇത് എനിക്ക് അജിയേട്ടൻ കൊണ്ട് തന്നെയാണ്. അജിയേട്ടൻ ആരോ കൊണ്ട് കൊടുത്തതിൽ ഒരെണ്ണം എനിക്ക് കൊണ്ട് തന്ന കേട്ടോ. നോക്കട്ടെ, ചിലപ്പോൾ ഇത് ഞാൻ ചെത്തി ചോറിൻ്റെ കൂടെ കഴിക്കും. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഒരു തെറ്റിദ്ധാരണ പാടില്ല കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ടവര് എന്നെ മനസ്സിലാക്കുന്നത് പോലെ എന്താണ് എല്ലാവരും മനസ്സിലാക്കണം എന്നൊന്നും എനിക്ക് വാശിയൊന്നുമില്ല. പക്ഷേ ഞാൻ ചെയ്യുന്നതാണ് ശരി, നിങ്ങൾ ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്നുള്ളൊരു ചിന്താഗതിയുള്ള മനുഷ്യരുണ്ടല്ലോ, അവരെ നമുക്ക് തിരുത്തിയെടുക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ നമുക്ക് പറയാനുള്ളത് പറഞ്ഞു തന്നെ തീർക്കണം അല്ലേ? അവര് പറയുന്നുണ്ടല്ലോ, അവർക്ക് പറയാൻ അവർക്ക് പറയാൻ വോയിസ് ഉള്ളിടത്തോളം കാലം അതിനെ നമ്മുടെ ഭാഗം ക്ലിയർ ആക്കുക എന്നുള്ളത് നമ്മുടെയും ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോ ഞാൻ കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരാം. നല്ല തണുക്കുന്നുണ്ട്, കുറച്ച് വെള്ളമൊക്കെ ചൂടാക്കിയാണ് ഇന്ന് കുളിക്കുന്നത്. നല്ല മഴ പെയ്തോണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. പിന്നെ നാളെ രാവിലെ പോകേണ്ടിയത് കൊണ്ട് നമുക്ക് ഒരുപാട് സമയമൊന്നും രാത്രിയിൽ മെനക്കെടാനൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ നേരത്തെ വലുതൊക്കെ ഉള്ളത് കഴിച്ചിട്ട് നമുക്കങ്ങ് കിടക്കാം എന്ന് വിചാരിച്ചു. കാരണം അതിരാവിലെ എണീക്കണം. പിന്നെ അപ്പം ഞാൻ ഇപ്പം വരാം.
രാവിലെ കുറച്ച് തുണികൾ കഴുകിയിട്ടിട്ടാ പോയത്. ഇത് അതിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റാത്ത കുറച്ച് തുണികൾ മെഷീൻ ഫുള്ളായപ്പോൾ ഞാനിങ്ങനെ മാറ്റി വിട്ടായിരുന്നു. അപ്പം ഇപ്പം അത് ഞാൻ അങ്ങോട്ട് ഇട്ടു. കാരണം നാളെ ഇനി പോയിട്ട് വരുമ്പോൾ ഒരു പരുവത്തിലാവും. ഞായറാഴ്ച അതിൻ്റെ ക്ഷീണമായിരിക്കും. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്കൊരു സർപ്രൈസ് ഉണ്ട്, ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചിലപ്പോൾ ബിസി ആയി പോകും. അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഈ ബാക്കി വന്ന തുണികളൂടെ ഞാനങ്ങ് വാഷിംഗ് മെഷീനകത്ത് ഇട്ടു കേട്ടോ. അപ്പോൾ സ്വസ്ഥതയുണ്ടല്ലോ. മാങ്ങ ഇരിക്കുന്ന കണ്ടിട്ട് എനിക്ക് കൊതി അടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് മാത്രമല്ല ചോറുണ്ണാൻ വേറെ കറികളും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ മാങ്ങ പൂളാൻ പോവാട്ടോ. നോക്കാം, കണ്ടിട്ട് നല്ല മാങ്ങ അല്ലേ? അപ്പം നിങ്ങൾ പറയും അഴകുള്ള ചക്കയിൽ ചുളയില്ലെന്ന്. പക്ഷെ ഇത് അങ്ങനെയല്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനൊന്ന് ചെത്തി നോക്കട്ടെ കേട്ടോ. ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നു. മോനുകുട്ടൻ ഇപ്പോഴെങ്ങും വരുന്നില്ല, സ്കൂള് തുറന്നിട്ടേ വരുന്നുള്ളെന്നും പറഞ്ഞ് അവിടെ നിൽക്കുന്ന കേട്ടോ. നാളെ എന്തായാലും ഇനി കൊണ്ടുപോകണം. എന്തെങ്കിലും എന്താ പറയുന്നത്, അവന് സന്തോഷമുള്ള എന്തെങ്കിലും കാര്യം റെഡിയാക്കിക്കൊണ്ട് വേണം നാളെ പോയി വിളിക്കാൻ. അവിടെ എന്താണെന്നറിയാവോ, അവിടെ ഏണിയും പാമ്പൊക്കെ എടുത്തോണ്ട് പോയി അവിടെ കളിക്കാൻ അവരെല്ലാവരും ഉണ്ട്, മാമനുണ്ട്, പിന്നെ ചിപ്പി വന്നിട്ടുണ്ടല്ലോ, ചിപ്പി അവിടെ ഉണ്ട്. അപ്പൊ ചിപ്പി ഉള്ളത് കൊണ്ട് കൊച്ചോള് പിന്നെ പകല് എൻ്റെ അടുക്ക് വന്ന് അവിടെ എക്സ്പയർ നോക്കാൻ വരുന്നോണ്ട് അങ്ങോട്ട് വരും. അപ്പൊ പിന്നെ മാമി കൊച്ചോളും വൈകിട്ടേ ചെല്ലത്തുള്ളൂ. അപ്പൊ ഇവന് കളിക്കാൻ എന്തായാലും അവിടെ രണ്ടുപേരും ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത്രയും സന്തോഷം കേട്ടോ. അല്ലേലും അവിടെ പോയി നിൽക്കാനൊക്കെ ഇഷ്ടമാണ്. നിങ്ങൾ അന്നത്തെ വീഡിയോയിൽ, നേരത്തെ ഒരു വീഡിയോയിൽ കണ്ടില്ലേ, മാമിയുടെ മെഴുക്കുവരട്ടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട് മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ. പറയേണ്ട കാര്യമില്ല, എന്നാലും ഈ ഷീറ്റിന്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ശബ്ദം കേട്ടോണ്ടിരിക്കും കേട്ടോ. അത് ഭയങ്കര ഇറിറ്റേഷനാണ്. മഴ തോർന്നു കാറ്റടിച്ച് വെള്ളം വീഴുന്ന ശബ്ദമായി കേൾക്കുന്നു. ആ അവിടെ ഒരു മഹാഗണി നിൽപ്പുണ്ട്, അതും നമുക്കൊരു മെനയാണ്. അതെല്ലാം കൂടെ വെട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞിട്ട് ആരും വരുന്നുമില്ല. മഴയാണ്ട് ഇനിയിപ്പം ആരെയും നോക്കണ്ട. പിന്നെന്താണ് വിശേഷങ്ങൾ? എൻ്റെ ഞാൻ എനിക്ക് പറയാൻ വിട്ടുപോയ കാര്യമാണ്, ഒരുപാട് പേര് ഒരുപാട് പേര് എന്നെ സമാധാനിപ്പിച്ചു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, പിന്നെ നല്ല വാക്കുകൾ പറഞ്ഞു. എല്ലാവരോടും എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാം സ്നേഹം കേട്ടോ. ഈ പറയുന്ന നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ വാക്കുകളും നിങ്ങളുടെ ധൈര്യപ്പെടുത്തലും ഒക്കെ തന്നെയാണ് ഒരു പരിധി വരെ കേട്ടോ എനിക്ക് മനക്കരുത്ത് നൽകുന്നത്. അത് ഒട്ടും ചെറുതായി കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനത് നിങ്ങളോട് പറഞ്ഞത് കേട്ടോ.
എൻ്റെ കൈ മുറിഞ്ഞേ. നേരത്തെ ചോറുണ്ടിട്ട് കിടക്കാം എന്നോർത്തു. അല്ല, രാവിലെ ചിലപ്പോൾ അങ്ങനെ എഴുന്നേക്കാൻ താമസിച്ചെങ്കിൽ ബസ്സും പോവും, ബസ്സിന് പോവാ അല്ലേ, ബസ്സിന് പോകാമെന്ന് വിചാരിച്ച് അഞ്ചരയ്ക്കും അഞ്ചു മണിക്കും അഞ്ചരയ്ക്കും K S R T C ഉണ്ടെന്ന് ഞാൻ വിളിച്ച് ചോദിച്ചു. അന്നേരം പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് പോയാലേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് ആ അതിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ ടൂ വീലറിൽ അവിടെ കൊണ്ട് സ്റ്റാൻഡിൽ കൊണ്ട് വണ്ടി വെച്ചിട്ട് നമുക്ക് ബസ്സിന് കയറി പോവാം. എന്നിട്ട് വരുമ്പോൾ മോനുകുട്ടനെ വിളിക്കണം. അപ്പോൾ പിന്നെ ആരെങ്കിലും ഒരാൾ ഓട്ടോയ്ക്ക് വന്നിട്ട് ടൂ വീലർ എടുത്തിട്ട് ഒരാളും വരും, അങ്ങനെ പോ വരാം എന്ന് വിചാരിച്ചു. അത്ര പച്ചയൊന്നും അല്ലായിരുന്നു കണ്ടോ. മോനുകുട്ടൻ ഇവിടെ ഉണ്ടായിരുന്ന ഇപ്പൊ ഈ മാങ്ങ പുളി ഉപ്പും മുളകും ഒക്കെ ഇട്ട് റെഡിയാക്കിയേനെ. കണ്ടിട്ട് എനിക്ക് വായിൽ വെള്ളം വരുന്നതുകൊണ്ട് ഞാൻ പുളിയാണ്, ഭയങ്കര പുളിയാട്ടോ. അയ്യോ, ഇത് ഉപ്പൊന്നും ഇടാതെ കഴിക്കാൻ പറ്റത്തില്ല. ശരിക്കും പുളിയാണ്. പുളിയെന്ന് വെച്ചാൽ വാര പുളി. ഇതിനകത്ത് ഇച്ചിരി ഉപ്പും മുളക് പൊടി ഇടാം, അതേ നടക്കും. അല്ലാതെ ഇത് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പുളിച്ചിട്ടുണ്ട്, തല കറങ്ങുന്നു. ചുമ്മാ ഒരു രസത്തിന് ഇച്ചിരി എണ്ണ ഒഴിക്കാം, മതി. ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഇനി അങ്ങോട്ട് പെരട്ടി പെരട്ടി കഴിക്കാം. ഞാൻ അധികം മുളകിട്ടില്ല കേട്ടോ. മുളകെല്ലാം കൂടെ കഴിച്ച് വയറെങ്ങാനും എരിയത്തില്ലേ, അങ്ങനെ വന്നു കഴിഞ്ഞാലേ നാളെ നമുക്ക് ദൂരെ യാത്ര പോവേണ്ടതാണ്. ഇനി അവിടെ
എന്നാ എനിക്ക് ഉണ്ടാക്കാനും അറിയത്തില്ല. അതിനകത്ത് ഞാനാ പൊളിയായിട്ടുണ്ടാക്കുന്നത്, അമ്മയൊന്നും ഒന്നുമല്ല.
എനിക്കിങ്ങനെ മതി. ഞാനൊരു മുട്ട വറക്കാനെടുത്താണ് എൻ്റെ പ്രിയങ്ങളെ. ഇവനെന്നെ കളിയാക്കുവാണ്, അമ്മയ്ക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കറിയാമെന്നുള്ള കാര്യം ഞാൻ ഇവനെ ബോധിപ്പിക്കും. കണ്ടോ കണ്ടോ, എന്തോ കുഴപ്പം, സാരമില്ല, എനിക്കിങ്ങനെ മതിയെങ്കിലോ.
എന്തോ അങ്ങനെ അല്ല അതിനകത്ത് ഉണ്ടാക്കുന്നത്.
മൊരിഞ്ഞ
ഉള്ളിയൊന്നും ഇട്ടില്ല, എനിക്കിങ്ങനെ മുട്ട വറുത്ത് കഴിക്കണമെന്ന് തോന്നി, ഞാനിങ്ങനെ എടുക്കുവാണ് കേട്ടോ.
കൊണ്ട് മൊരിഞ്ഞ
തീ അങ്ങണക്ക ഇരുമ്പിൻ്റെ നമ്മുടെ ഇതാട്ടോ, അതുകൊണ്ട് നല്ല ചൂടാ, കരിഞ്ഞു കൂടുന്നു പോകണ്ട. ഒരാളിവിടെ ബ്രെഡൊക്കെ ഏതാണ്ട് പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് ചോറ് മതി, ഞാൻ ചോറുണ്ണാൻ പോവാണ്. ബ്രെഡൊക്കെ എടുത്ത് പാനിലിട്ട് എന്തോ ചെയ്യുവാന്നറിയത്തില്ല, നോക്കാം. ആ കൊള്ളാം. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ഉള്ളൂ ഈ രോഗമെന്ന്.
അത് കരിഞ്ഞു പോയില്ല.
അത് കരിയത്തില്ല, തീ അണച്ച്. ഞാൻ ചോറ് വിളമ്പാൻ പോകും. ചോറ് വേണ്ടല്ലോ അപ്പോൾ ശരി. ചോറ് വിളമ്പി ചമ്മന്തിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുട്ട വറുത്തത് അങ്ങോട്ട് വെക്കാം. പിന്നെ മാങ്ങായും കൂടിയിട്ട് നമുക്ക് ചോറ് ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങിയിരിക്കാമോ? ഇവിടെ ഇരിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ അത്താഴം, ഓ ഒരാൾ മുട്ട ഇളക്കുന്നതിൻ്റെ ഇന്നത്തെ നമ്മുടെ അത്താഴം ചമ്മന്തിപ്പൊടി, മുട്ട വറുത്തത്, മാങ്ങ, ഉപ്പും മുളകും ഇട്ടത്, ചോറ്. അപ്പോൾ ഇന്ന് വലിയ വിശേഷങ്ങളൊന്നും പറയാനിരുന്നൊന്നുമില്ല, എന്നാലും ഒരു കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നാളെ പോയി വന്ന് വിശേഷങ്ങളൊക്കെ പറയാം. അതുവരെ നമുക്ക് അങ്ങനല്ല, വീണ്ടും കാണും വരെ വണക്കം അല്ലേ? അല്ലേ മുത്തേ? ഏ ആണോ?
ആ ആ ആ.
ആണോ? അവിടെ എന്തുവാണോ പരിപാടി കണ്ടോ? എന്തുവായി തീരുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ചോറിനിട്ട്.